മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ വിദേശയാത്രയിലെ ദുരൂഹ ഇടപാടുകൾ സാബു ജേക്കബിന്റെ കയ്യിലുണ്ട് എന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ പലതിലും ഒരു കാലത്ത് വിശ്വസ്തനായ സാബു ജേക്കബ് അനുഗമിച്ചിരുന്നു. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത് ലക്ഷം രൂപയാണ് സാബു ജേക്കബിന്റെ കമ്പനി സി പി എമ്മിന് നൽകിയത് എന്ന കണക്കുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. C M R L company മാത്രമല്ല വീണ വിജയന് മാസപ്പടി നൽകിയതെന്നും ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉൾപ്പെടെ എട്ടോളം സ്ഥാപനങ്ങൾ വീണ വിജയന് മാസപ്പടി നൽകിയെന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് വിശദമായി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ കമ്പനികളെക്കുറിച്ചും സാബു ജേക്കബിന് അറിയാം എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അന്വേഷണത്തിൽ കണ്ടെത്തിയ എട്ട് കമ്പനികൾ മാത്രമല്ല, നിരവധി കമ്പനികൾ വീണയ്ക്ക് മാസപ്പടി നൽകിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ബിസിനസ്സുകാരനായ സാബു ജേക്കബ് ഇതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ചെയ്യാത്ത സേവനങ്ങൾക്ക് കർത്തായുടെ കമ്പനിയിൽ നിന്നും പണം പറ്റിയ കേസിൽ Veena Vijayan വെള്ളം കുടിക്കുകയാണ്. അതിനിടയിൽ മറ്റിടപാടുകൾ കൂടി പുറത്തു വന്നാലുള്ള അവസ്ഥയുടെ ഭീകരത ഏറ്റവും നന്നായി അറിയാവുന്നത് വീണ വിജയനും മുഖ്യമന്ത്രിക്കും തന്നെയാണ്. എൻ്റെ അറസ്റ്റിന് മുൻപ് മുഖ്യമന്ത്രിയുടെ മകളുടെ അറസ്റ്റ്, കയ്യിലുള്ളത് ആറ്റം ബോംബാണെന്നും സാബു ജേക്കബ് പ്രസംഗിച്ചിരുന്നു. ഒരാഴ്ചയായി സ്റ്റേഷനുകൾ കയറിയിറങ്ങുന്നുവെന്നും തൻ്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണെന്നും സാബു ജേക്കബ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായാൽ അതിനൊരാഴ്ച മുൻപ് മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യിക്കും. ഒരാഴ്ചയായി സ്റ്റേഷനുകൾ കയറിയിറങ്ങുകയായിരുന്നുവെന്നും തൻ്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണെന്നും സാബു പറയുന്നുണ്ട്. P V Sreenijin M L എയെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ twenty twenty chief coordinator Sabu M ജേക്കബിനെ കഴിഞ്ഞ ദിവസവും ചോദ്യം ചെയ്തിരുന്നു. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ. വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് എം എൽ എ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. സാബു എം ജേക്കബിനെതിരെ നേരത്തെയും ശ്രീനിജൻ എം എൽ എ ജാതീയ അധിക്ഷേപ പരാതി നൽകിയിരുന്നു. സാബു എം ജേക്കബിന്റെ ഭീഷണിയിൽ പിണറായി കുടുംബം ഞെട്ടിയിരിക്കുകയാണ്. വിദേശയാത്രയിൽ പലതിലും തന്നെ അനുഗമിച്ചിരുന്ന സാബു ജേക്കബിനെ പ്രകോപിപ്പിക്കേണ്ട എന്ന നിലപാടിലേക്ക് പിണറായി എത്തിയിരിക്കുകയാണ്. ഇതോടെ ശ്രീനിജൻ എം എൽ എയുടെ പരാതിയിൽ തണുപ്പൻ നടപടികളാകും പോലീസ് സ്വീകരിക്കുക. സാബു ജേക്കബ് അവഹേളിച്ചു എന്ന പരാതി സ്പീക്കർ എ എൻ ഷംസീറിനും ശ്രീനിജൻ നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ സാബു ജേക്കബിനെ നിയമസഭാ സമിതിക്ക് മുമ്പാകെ വിളിച്ചു വരുത്താനും ആലോചനയുണ്ടായിരുന്നു. അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകുമെന്ന വിവരം സാബു ജേക്കബിന് ലഭിച്ചിരുന്നു. അതോടെയാണ് ആവനാഴിയിലെ ഏറ്റവും മികച്ച അസ്ത്രം Veena Vijayan പ്രയോഗിക്കാൻ സാബു ജേക്കബ് ഒരുമ്പിട്ടിറങ്ങിയത്. ബിസിനസ്സുകാരനായ സാബു ജേക്കബിൽ നിന്നും മുഖ്യമന്ത്രി ഇങ്ങനൊരു നീക്കം പ്രതീക്ഷ കാണില്ല. വീണയെ രക്ഷിക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുമ്പോൾ സാബു ജേക്കബിന്റെ ആറ്റം ബോംബ് താങ്ങാനുള്ള ശേഷി മുഖ്യമന്ത്രിക്കില്ല. ക്ലിഫ് ഹൗസിന്റെ മോന്തായത്തിലാകും ആ ആറ്റം ബോംബ് പതിക്കുക എന്ന പിണറായിക്കറിയാം. സാബു ജേക്കബിനെ തണുപ്പിക്കാനുള്ള ചുമതല മന്ത്രി പി രാജീവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ.